ട്രെൻഡും ട്രഡീഷനും ഫാഷനുമെല്ലാം ഓണക്കാല വസ്ത്രവിപണിയുടെ പ്രത്യേകതകളാണ്. വ്യത്യസ്തതയേറെയുള്ള പ്രിന്റുകളും നിറങ്ങളുമായാണ് ഈ വർഷവും ഓണവിപണിയിൽ പുതുവസ്ത്രങ്ങൾ എത്തിയത്. തെയ്യവും കഥകളിയുമെല്ലാം പ്രിന്റ് ചെയ്ത സെറ്റ് സാരികൾക്കും പട്ടുപാവാടകൾക്കും ആവശ്യക്കാർ ഏറെയായിരുന്നു.
ഓണനാളുകളിൽ വസ്ത്രവിപണിയിലും തിരക്കാണ് അനുഭവപ്പെട്ടത്. സ്ത്രീകളുടെ വസ്ത്രങ്ങളിൽ തന്നെയാണ് മുൻ വർഷങ്ങളെപ്പോലെ ഇത്തവണയും വൈവിധ്യമേറെയുള്ളത്. ചുരിദാർ, ലാച്ച, ധാവണി എന്നീ പരമ്പരാഗത വസ്ത്രങ്ങൾക്കൊപ്പം സാരികളുടെ വൈവിധ്യവും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ബംഗാൾ കോട്ടൺ, സിൽക്ക് സാരി, ഫാൻസി എന്നിവയിലുള്ള വിവിധ ഇനങ്ങൾക്കാണ് ഇത്തവണ പ്രിയമെന്ന് വ്യാപാരികൾ പറഞ്ഞു. കുട്ടികൾക്കായി പട്ടുപാവാടകളാണ് ഏറെ എത്തിയത്. പുരുഷന്മാർക്ക് ഓണ സ്പെഷ്യലായി മുണ്ടിൻ്റെ കരയുടെ അതേ ഡിസൈനിൽ സംവിധാനം ചെയ്ത ഷർട്ടടക്കമുള്ള സെറ്റുകൾ എല്ലാ കടകളിലും എത്തിയിരുന്നു. പ്രിന്റ് ഷർട്ടുകൾ, ടൈ ആൻഡ് ഡൈ മുണ്ടുകൾ ട്രെൻഡും ട്രഡീഷണലും ഫാഷനുമൊക്കെയായി വസ്ത്രവിപണിയിൽ അണിഞ്ഞൊരുങ്ങിയിരുന്നു. വൈവിധ്യമായ നിറങ്ങളിൽ പ്രിന്റുകളും പെയിന്റിങ്ങുകളുമുള്ള വസ്ത്രങ്ങളാണ് ഇത്തവണ ഓണവിപണിയിലെ താരം. കഥകളിയുടെയും തെയ്യത്തിൻ്റെയുമെല്ലാം രൂപങ്ങൾ പതിച്ച പട്ടുപാവാടകളും സെറ്റ് സാരികളുമാണ് കൂടുതലും വിറ്റഴിക്കുന്നത്. ആൺകുട്ടികൾക്ക് ഹാഫ് ഫുൾ സ്ലീവ് പ്രിന്റ് ഷർട്ടുകളും ബാഗി പാരച്യൂട്ട് പാൻറ്റുകളുമാണ് പ്രിയം. മഞ്ഞ, പച്ച, നീല തുടങ്ങിയ ഒറ്റ കളർ ഫുൾ കൈ ഷർട്ടുകൾക്കും ഇത്തവണ ഡിമാൻഡ് കൂടുതലാണ്. ഫ്രോക്ക്, പട്ടുപാവാട, കുർത്ത, പൈജാമ എന്നിവയും താരങ്ങൾ തന്നെ. കോളേജുകളിലും വിവിധ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികൾക്കുള്ള ഡ്രസ് കോഡിനും കടകളിൽ ഓർഡർ ഉണ്ടായിരുന്നു. ഓണാഘോഷത്തിന് പുറമെ കല്യാണ സീസൺ കൂടിയായതും വസ്ത്രവ്യാപാര മേഖലയ്ക്ക് ഉണർവ് ആയിട്ടുണ്ട്. ട്രെൻഡായ വസ്ത്രങ്ങളാണ് തുണിക്കടകളിൽ ഡിസ്പ്ലേയായി വച്ചിരിക്കുന്നത്. വൈവിധ്യങ്ങളായ വസ്ത്രങ്ങളോടൊപ്പം കോംബോ ഓഫറുകളും ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമെല്ലാം എത്തിയതോടെ വിപണിയും സജീവമായിരുന്നു. എല്ലാ വിഭാഗം ആളുകൾക്കും വാങ്ങാൻ സാധിക്കുന്ന തരത്തിൽ മിതമായ വിലയിൽ തന്നെ ട്രെൻഡ് വസ്ത്രങ്ങൾ ഒട്ടുമിക്ക കടകളിലും ഒരുക്കിയിട്ടുണ്ട്. Anil Kurichithanam, Starvision news, Pala.